Welcome to Getstylishbyvastra. So ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കഴിഞ്ഞ ഓണത്തിന് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഒരുപാട് പോയ ഒരു ഐറ്റം ആണ് കേട്ടോ. കോട്ടൺ ലൂറക്സിൽ വരുന്ന ഈ ഒരു അടിപൊളി ഓണം സാരീസ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഓണത്തിന് കൊണ്ടുവന്നതിനേക്കാളും കുറച്ചൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഈ പൊതുവേ കണ്ടുവരുന്ന ഈ സെറ്റ് സാരി എന്നൊക്കെ മാറി നമുക്കൊന്ന് ചേഞ്ച് ആയിട്ട് നമുക്ക് ഈ ഓണത്തിന് വരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതൊരു അടിപൊളി ചോയ്സ് ആയിരിക്കും കേട്ടോ. നമുക്ക് ഇങ്ങനെ സ്കാലപ്പിംഗ് വേണമെന്നുള്ളവർക്ക് അഡീഷണൽ ആയിട്ട് സ്കാലപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ എപ്പോഴും ഇങ്ങനത്തെ സാരീസൊക്കെ നല്ലൊരു കോൺട്രാസ്റ്റ് ബ്ലൗസിന്റെ കൂടെ പെയറപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ സാരി ഒന്നും ബ്ലൗസ് ഇൻക്ലൂഡഡ് അല്ല. നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ബ്ലൗസ് പീസ് വേണമെന്നുള്ളവർക്ക് അഡീഷണൽ ആയിട്ട് പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ കോൺട്രാസ്റ്റിൽ സ്കാൽപ്പിംഗ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളതും അഡീഷണൽ ആയിട്ട് വേണ്ടവർക്ക് ചെയ്തു കൊടുക്കുന്നതാണ്. ഇപ്പം നമ്മൾ രണ്ട് സാരീസിൽ മാത്രം അങ്ങനെ കോൺട്രാസ്റ്റിൽ നമ്മൾ സ്കാൽപ്പിംഗ് ചെയ്തിട്ടുള്ളൂ. സോ അങ്ങനെ വേണമെന്നുള്ളവർക്ക് ആ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് ബ്ലൗസ് പീസും കൂടി ഇതിന് കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സോ ഓർഡർ ചെയ്യേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.